രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കുള്ള നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള കാലാവധി നാല് മാസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ് Qatar ജനറൽ ടാക്സ് അതോറിറ്റി അഥവാ ജി ടി എ. ഈയിടെ ആരംഭിച്ച നൂറ് ശതമാനം സാമ്പത്തിക പിഴ ഇളവ് എന്ന പദ്ധതിയുമായി ചേർന്നാണ് നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിന് പുതിയ തീയതി നിശ്ചയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് പകരം നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള പുതിയ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നായാണ് മാറ്റിയിരിക്കുന്നത്. അംഗീകൃത ബദൽ അക്കൗണ്ടിംഗ് കാലയളവുകൾക്ക് ഇത് വിധേയമായിരിക്കും. നികുതിദായകർക്ക് അവരുടെ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കാനും നികുതി ബാധ്യതകൾ നിറവേറ്റാനും അധിക സമയം നൽകുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. Qatar ഇലെ എല്ലാ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഇത് ബാധകമായിരിക്കും. പെട്രോളിയം, പെട്രോ കെമിക്കൽ വ്യവസായ മേഖലകളിലെ കമ്പനികളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് മുൻപ് നികുതി റിട്ടേണുകൾ സമർപ്പിക്കണമെന്ന് ജി ടി എ അറിയിച്ചിട്ടുണ്ട്. നികുതിദായകർ ദരീബ ടാക്സ് പോർട്ടൽ വഴി നികുതി റിട്ടേണുകൾ ഇലക്ട്രോണിക്കായാണ് സമർപ്പിക്കേണ്ടത്. അന്വേഷണങ്ങൾക്കും മറ്റു സഹായങ്ങൾക്കും ഒന്ന് ആറ് അഞ്ച് ആറ് അഞ്ച് എന്ന നമ്പറിലോ ഇമെയിൽ വഴിയോ അതോറിറ്റിയെ ബന്ധപ്പെടാവുന്നതാണ്.